സംസ്ഥാനത്തെ APL വിഭാഗത്തിലെ നീല വെള്ള ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് Media Companion ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സെപ്റ്റംബർ മാസം 14-ാം തീയതിക്കുള്ളിൽ 3 സ്ഥലങ്ങളിൽ എത്തിച്ചേർന്ന വ്യത്യസ്തമാർന്ന സർക്കാർ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഓണക്കാലത്ത് സൗജന്യ കിറ്റ് നമുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നോളം വരുന്ന പ്രധാന ആനുകൂല്യങ്ങൾ 3 രീതിയിൽ സർക്കാർ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങളെപ്പറ്റി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഏറ്റവും ആദ്യം സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി നമുക്ക് ഈ മാസം ലഭിക്കുന്ന ആനുകൂല്യം, അതായത് നീല റേഷൻ കാർഡാണ് എങ്കിൽ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായിട്ട് അവർക്ക് 10 കിലോയോളം അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് 50 രൂപ വില വരുന്ന അരിയാണ് ഈ സ്പെഷ്യൽ അരിയായിട്ട് 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നത്. 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ നീല റേഷൻ കാർഡുകൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി വെള്ള റേഷൻ കാർഡുകളാണെങ്കിൽ വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ മാസം 10 കിലോ അരിയുണ്ട്. സാധാരണ ലഭിക്കുന്ന അരി വിഹിതം 5 കിലോയാണ്. അതുകൂടാതെ 5 കിലോ സ്പെഷ്യൽ അരിയായിട്ടും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡുകൾക്ക് ലഭിക്കുക. റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യം ഇതോടെ അവസാനിക്കുന്നു. പിന്നീട് നമുക്ക് ഈ മാസം സെപ്റ്റംബർ മാസം 14-ാം തീയതി വരെ നമ്മൾക്ക് സപ്ലൈകോ വഴി 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഇപ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീലയോ വെള്ളയോ ration card ഏതുമായിക്കോട്ടെ, ration card സബ്മിറ്റ് ചെയ്ത് നമുക്ക് ഈ മാസത്തെ വിഹിതം ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം 14-ാം തീയതിയുടെ സ്പെഷ്യൽ ഓഫറുകൾ അവസാനിക്കുകയും ചെയ്യും. അതിനു മുൻപ് തന്നെ ആനുകൂല്യം വാങ്ങണം. മുൻപ് ലഭ്യമല്ലാതിരുന്ന പഞ്ചസാരയും മറ്റ് ധാന്യങ്ങളുമെല്ലാം ഇപ്പോൾ സപ്ലൈകോയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏകദേശം 1200 രൂപയ്ക്കൊക്കെ മുകളിൽ വരുന്ന സാധനങ്ങൾ നമുക്ക് 800 രൂപയിലൊക്കെ വാങ്ങാൻ സാധിക്കുന്നു. അതായത് 400 രൂപയോളം നമുക്ക് ലാഭം തന്നെ ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. ഇതുകൂടാതെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾ കോംബോ ആയിട്ട് അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ എല്ലാത്തിനും വിലക്കുറവുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നത് സഹകരണ വിപണികൾ വഴിയാണ്. അതായത് കൺസ്യൂമർ ഫെഡ് ഇപ്പോൾ ത്രിവേണി സൂപ്പർ മാർക്കറ്റുകൾ വഴി അതോടൊപ്പം തന്നെ സഹകരണ വിപണികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം 1500-ൽ പരം ശാഖകളിലൂടെയാണ് ഇപ്പോൾ ഈ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തുന്നത്. സപ്ലൈകോയിൽ നമുക്ക് ലഭിക്കുന്ന 13-ൽ പരം ഉൽപ്പന്നങ്ങൾ പോലെ തന്നെ ഇവിടെയും 13ഓളം ഉൽപ്പന്നങ്ങളുണ്ടാകും. ഇതുകൂടാതെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും ഉണ്ടാകും. ജയ, കുറുവ തുടങ്ങിയ അരികൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇതെല്ലാം സബ്സിഡി നിരക്കിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനുള്ള ഫണ്ടെല്ലാം തന്നെ സർക്കാർ അനുവദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ആനുകൂല്യം വാങ്ങുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്തു നിന്നുള്ള പ്രധാന കർത്തവ്യം. ration card ഇവിടെയും ഹാജരാക്കണം. റേഷൻ കാർഡിൽ കൃത്യമായിട്ട് ഇത് പതിപ്പിച്ചാണ് ഈ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നത്. നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും ഇതോടൊപ്പം തന്നെ ലഭിക്കും. എങ്കിൽ പോലും നമുക്ക് വലിയൊരു വിലക്കിഴിവ് അതിന് നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്കും സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മുടെ സംസ്ഥാനത്തുടനീളമുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണ വിപണികളെ ആശ്രയിക്കാം. അതായത് സഹകരണ ബാങ്കുകളോടനുബന്ധിച്ച് ശാഖകളുണ്ടാകും. ഇതുകൂടാതെ തന്നെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ, അതോടൊപ്പം തന്നെ ചില മേഖലകളിൽ പ്രത്യേക കേന്ദ്രങ്ങളിൽ ഇതിൻ്റെ വിപണികളുണ്ടാകും. പ്രാദേശികമായിട്ട് തന്നെ ഇതിൻ്റെ വിവരങ്ങൾ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ വഴിയൊക്കെ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മൂന്ന് രീതിയിലുള്ള ആനുകൂല്യങ്ങൾ വളരെ വേഗത്തിൽ പ്രയോജനപ്പെടുത്തുക. സെപ്റ്റംബർ മാസം 14-ാം തീയതിക്കുള്ളിൽ ആനുകൂല്യങ്ങൾ വാങ്ങുക. മറ്റൊന്നുമല്ല, സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ മസ്റ്ററിങ് റേഷൻ കാർഡുകൾക്ക് ആരംഭിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കാണ് ആരംഭിക്കുന്നത്. ആ ഒരു സമയത്ത് പിന്നീട് ഒരുപക്ഷെ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്നതിൽ കുറച്ചുകൂടി തടസ്സം അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടേക്കാം. അതിനു മുൻപ് തന്നെ റേഷൻ വിഹിതവും ഈ പറഞ്ഞ കുറച്ച് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വാർത്തകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.